തിരുവനന്തപുരം നെടുമങ്ങാടിൽ കേരള മദ്യനിരോധന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ സമ്മേളനം നടത്തി. നെടുമങ്ങാട് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പ്രൊഫസർ ദേശീയം രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നെടുമങ്ങാട് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ കെ സോമശേഖരൻ നായർ, മുഹമ്മദ് ഇല്യാസ്, പത്താംകല്ല് മുൻ നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് എസ് അരുൺകുമാർ, മുൻ നഗരസഭാ കൗൺസിലർ സി രാജലക്ഷ്മി, പുലിപ്പാറ യൂസഫ്, വാഴവിള ജലീൽ, മൂഴിയിൽ മുഹമ്മദ് ഷിബു, പനവൂർ ഹസൻ, താന്നിമൂട് ജയൻ, നെടുമങ്ങാട് ചന്ദ്രൻ, സിയാദ് കരീം, വഞ്ചുവം ഷറഫ്, വിഴിഞ്ഞം ഹനീഫ, ശശിധരൻ നായർ, ആറ്റിങ്ങൽ ശശി, കരീം തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി രക്ഷാധികാരി ദേശീയം രഘുനാഥ്, പ്രസിഡന്റ് നെടുമങ്ങാട് ശ്രീകുമാർ, വർക്കിംഗ് പ്രസിഡന്റുമാരായി പാർത്ഥസാരഥി വെമ്പായം, ഷൈജു ശ്രീധർ മണ്ണന്തല, വാഴവിള ജലീൽ, ജനറൽ സെക്രട്ടറി പുലിപ്പാറ യൂസഫ്, സെക്രട്ടറിമാരായി ശ്രീകുമാർ വെമ്പായം, വാണ്ട സതീഷ്, ട്രഷറർ സജി ഇളവട്ടം എന്നിവരെ തിരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരൻ പാമ്പ് പിടിക്കുന്ന ആനാട് പ്രകാശിനെയും കാർട്ടൂണിസ്റ്റ് എ എം ഷെരീഫിനെയും യുവജന സംഘാടകൻ മൂഴിയിൽ മുഹമ്മദ് ഷിബുവിനെയും ആദരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.